ഹായ് ഗൈസ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് എല്ലാവർക്കും യൂസ്ഫുൾ ആകുന്ന കുറച്ച് നല്ല ടിപ്സുകളുമായിട്ടാണ്. അതായത് നമ്മുടെ വീട്ടിൽ വെറുതെ ഒഴിച്ചു കളയുന്ന കഞ്ഞിവെള്ളം ഉപയോഗിച്ച് ചെയ്തെടുക്കാൻ പറ്റുന്ന കുറച്ച് നല്ല സൂത്രങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിക്കുന്നത്. എത്ര കാട് പിടിച്ച് കിടക്കുന്ന മുറ്റവും മരുന്നടിക്കാതെ കുനിഞ്ഞ് നടുവൊടിക്കാതെ നമുക്ക് പത്ത് മിനിറ്റ് കൊണ്ട് കഞ്ഞിവെള്ളം ഉപയോഗിച്ച് എളുപ്പത്തിൽ ക്ലീനാക്കി എടുക്കാനായിട്ട് പറ്റും. അതുപോലെ തന്നെ വീട്ടുജോലികൾ എളുപ്പമാക്കുന്നതിനും പൈസ ലാഭിക്കുന്നതിനുമൊക്കെ നമ്മൾ ഈ വെറുതെ ഒഴിച്ചു കളയുന്ന കഞ്ഞിവെള്ളം മാത്രം മതി. തീർച്ചയായിട്ടും ഒരുപാട് പേർക്ക് യൂസ്ഫുൾ ആകുന്ന ഒരു വീഡിയോ ആയിരിക്കും. സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടൊന്ന് കണ്ടു നോക്കുക. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. സാധാരണ നമ്മൾ ചോറൊക്കെ വെച്ചതിന് ശേഷം കഞ്ഞിവെള്ളം വെറുതെ ഊറ്റിക്കളയുകയാണ് ചെയ്യുന്നത്. എന്നാൽ ഇനി മുതൽ അങ്ങനെ ചെയ്യേണ്ട ആവശ്യമില്ല. ഇതുപയോഗിച്ച് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ കഞ്ഞിവെള്ളം ഉപയോഗിച്ചിട്ടുള്ള നമ്മുടെ ഫസ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു രണ്ട് കപ്പോളം കഞ്ഞിവെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് നമ്മൾ തനി കഞ്ഞിവെള്ളമല്ല, കഞ്ഞിവെള്ളത്തിനകത്ത് കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് മിക്സ് ആക്കിയിട്ടുള്ളതാണ്. ഇനി ഇതിലേക്ക് ഞാൻ ഒരു സ്പൂണോളം ബേക്കിംഗ് സോഡയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതിനുശേഷം കുറച്ച് വിനാഗിരി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. വിനാഗിരിയും ബേക്കിംഗ് സോഡയൊക്കെ നന്നായിട്ട് ക്ലീൻ ചെയ്യാൻ സഹായിക്കുന്ന വസ്തുക്കളാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ രണ്ടും ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതുപോലെ ഒന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കുവാണ്. ഇനി നിങ്ങളുടെ വീട്ടിൽ ഇതുപോലെ കറ പിടിച്ച കളറ് പോയ സ്റ്റീലിൻ്റെ പാത്രങ്ങൾ അതുപോലെ ഗ്ലാസിൻ്റെ പാത്രങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു വെള്ളത്തിൽ ജസ്റ്റ് ഒരു പത്ത് മിനിറ്റോളം ഒന്ന് മുക്കി വെച്ചാൽ മതി. നിങ്ങൾ കൈകൊണ്ട് കഴുകുകയോ സോപ്പ് ഉപയോഗിക്കുകയോ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഈ ഒരു വെള്ളത്തിൽ മുക്കി വെച്ചാൽ മാത്രം മതി. പെട്ടെന്ന് തന്നെ നമുക്ക് പുതിയതുപോലെ നല്ല തിളക്കമുള്ളതാക്കാനായിട്ട് സാധിക്കും. അപ്പോൾ അതുകൊണ്ട് ഞാനിവിടെ ആ വെള്ളത്തിലെല്ലാം ഒന്ന് നന്നായിട്ട് മുക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതൊരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് എടുത്ത് നോക്കിയാൽ മതി. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറച്ച് സമയം വെച്ചതിന് ശേഷം എടുത്ത് നോക്കിയിട്ടുണ്ട്. നമ്മൾ ഇതിനകത്ത് സോപ്പ് ഉപയോഗിക്കുകയോ ചകിരി ഉപയോഗിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. അല്ലാതെ തന്നെ നല്ലതുപോലെ വെട്ടിത്തിളങ്ങുന്നുണ്ട്. പുതിയ പാത്രങ്ങൾ പോലെ തന്നെ ക്ലീൻ ആയിട്ടുണ്ട്. ഇനി നിങ്ങളുടെ വീട്ടിൽ ഇതുപോലുള്ള പാത്രങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക. നല്ലതുപോലെ തന്നെ തിളക്കമുള്ളതാക്കാനായിട്ട് പറ്റും. അതുപോലെ തന്നെ പഴയ അരിപ്പയൊക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു വെള്ളത്തിൽ മുക്കി വെച്ചാൽ മതി, പെട്ടെന്ന് ക്ലീനായി കിട്ടുന്നതായിരിക്കും. ഇനി നമ്മളിവിടെ ബാക്കി വന്നിട്ടുള്ള ഈ ഒരു വെള്ളം ഇതുപോലെ ഒരു സ്പ്രേ ബോട്ടിലേക്ക് മാറ്റി കൊടുക്കുവാണ്. ഇത് നമുക്ക് വീട്ടിലുള്ള എല്ലാ സാധനങ്ങളും ക്ലീൻ ചെയ്യാനുള്ള ഒരു സൊല്യൂഷനായിട്ട് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ആദ്യം തന്നെ ഞാനിവിടെ ക്ലീനാക്കി കാണിക്കുന്നത് നമ്മുടെ ഗ്യാസ് സ്റ്റൗ ആണ്. പണിയൊക്കെ കഴിഞ്ഞ് ഇതുപോലെ മെസ്സായി കിടക്കുന്ന സമയത്ത് നമ്മൾ സാധാരണ ലിക്വിഡും സോപ്പും ഒക്കെ ഉപയോഗിച്ച് ഉരച്ച് കഴുകുകയാണ് ചെയ്യുന്നത്. എന്നാൽ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇത് ജസ്റ്റ് ഇതുപോലെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തിട്ട് ഒരു നനഞ്ഞ തുണി വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് വൈപ്പ് ചെയ്തെടുത്താൽ മതി. പെട്ടെന്ന് തന്നെ നമുക്ക് ക്ലീനാക്കി എടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഒരുപാട് പറ്റിപ്പിടിച്ച കറകളൊക്കെ ഉണ്ടെങ്കിൽ ആ ഒരു ഭാഗത്തൊക്കെ ഇത് നന്നായിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുക. എന്നിട്ടൊരു പത്ത് മിനിറ്റ് നമ്മൾ റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കണം. അതിന് ശേഷം നമുക്കിത് തുടച്ചെടുക്കാം.
അപ്പോൾ ദേണ്ട ഞാനിവിടെ എല്ലാ ഭാഗത്തു നിന്നും നമ്മുടെ കഞ്ഞിവെള്ളം ഒന്ന് സ്പ്രെഡാക്കി കൊടുത്തിട്ടുണ്ട്. എന്നിട്ടൊരു പത്ത് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഇതുപോലെ നനഞ്ഞ തുണി വെച്ചിട്ട് ഒന്ന് വൈപ്പ് ചെയ്തെടുക്കുന്നതേ ഉള്ളൂ. അപ്പോൾ തന്നെ നമുക്കത് ക്ലീനായി കിട്ടുന്നുണ്ട്. നമ്മൾ സോപ്പ് വെച്ച് കഴുകുകയോ അല്ലെങ്കിൽ ലിക്വിഡ് ഉപയോഗിക്കുകയോ ഒന്നും ചെയ്യുന്നില്ല. ഈ ഒരു തുണി വെച്ചിട്ട് ഇതുപോലെ ഒന്ന് തുടച്ചെടുത്താൽ മാത്രം മതി. പെട്ടെന്ന് തന്നെ നമുക്ക് ക്ലീനായി കിട്ടും. ഈ ഒരു സ്പ്രേ ഉപയോഗിച്ച് നിങ്ങൾ ഇതുപോലെ ക്ലീൻ ആക്കുകയാണെങ്കിൽ എത്ര പഴക്കം ചെന്ന ഗ്യാസ് സ്റ്റൗവും നമുക്ക് പുതിയതുപോലെ തിളക്കമുള്ളതാക്കാനായിട്ട് സാധിക്കും. അപ്പോൾ നിങ്ങൾ ഇതുവരെ ചെയ്ത് നോക്കിയിട്ടില്ല എങ്കിൽ ഒന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ ഇത് നന്നായിട്ട് തന്നെ ക്ലീനായി കിട്ടിയിട്ടുണ്ട്. ഇനി ഈ ഒരു സ്പ്രേ നമുക്ക് കൗണ്ടർ ടോപ്പൊക്കെ ക്ലീൻ ആക്കാനായിട്ട് യൂസ് ചെയ്യാവുന്നതാണ്. ഞാനിവിടെ ജസ്റ്റ് ഒന്ന് എല്ലായിടത്തും സ്പ്രേ ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ജസ്റ്റ് ഒന്ന് നനഞ്ഞ തുണി വെച്ചിട്ട് വൈപ്പ് ചെയ്തെടുക്കുവാണ്. ഇങ്ങനെ ചെയ്തെടുക്കുമ്പോൾ പാറ്റയുടെയും പല്ലിയുടെയും ഒക്കെ ശല്യമുണ്ടെങ്കിൽ അതൊക്കെ പെട്ടെന്ന് മാറിക്കിട്ടും. അതിനകത്ത് ആ വിനാഗിരിയും ബേക്കിംഗ് സോഡയൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ ഈച്ചയും പാറ്റയും പല്ലിയും ഒന്നും ആ ഒരു പരിസരത്തേക്ക് പോലും വരില്ല. ഈ ഒരു സാധനം വെച്ച് തുടച്ചെടുത്താൽ മാത്രം മതി. ഇനി കഞ്ഞിവെള്ളം ഉപയോഗിച്ചിട്ടുള്ള നമ്മുടെ അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. നമുക്ക് എല്ലാവർക്കും മടിയുള്ള കാര്യമാണ് കിച്ചണിൽ ഉപയോഗിക്കുന്ന ടവൽസ് കഴുകുക എന്നത്. അതിനകത്ത് എപ്പോഴും ഒരു വഴുവഴുപ്പ് മണവും ഒക്കെ ആയിരിക്കും. അതുകൊണ്ട് തന്നെ നമുക്ക് കഴുകാനൊക്കെ വലിയ മടിയാണ്. എന്നാൽ കൈ ഉപയോഗിക്കാതെ തന്നെ കിച്ചൺ ടവൽസൊക്കെ നമുക്ക് വളരെ എളുപ്പത്തിൽ ക്ലീനാക്കി എടുക്കാനായിട്ട് സാധിക്കും. അതിനായിട്ട് ഞാനിവിടെ കുറച്ച് കഞ്ഞിവെള്ളം എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ രണ്ട് നാരങ്ങയുടെ തൊണ്ടാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. അതിനുശേഷം ആവശ്യത്തിനുള്ള സോപ്പ് പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കാം. ജസ്റ്റ് ആ തിളച്ച് വരുന്ന സമയം വരെ നമുക്കിതൊന്ന് ചൂടാക്കിയെടുക്കണം. എത്ര അഴുക്ക് പിടിച്ച ടവൽസ് നമുക്ക് ദേ ഇതുപോലെ ക്ലീനാക്കി പുതിയതുപോലെ ആക്കിയെടുക്കാവുന്നതാണ്. ടവൽസ് മാത്രമല്ല, നമ്മുടെ ചവിട്ടിയൊക്കെ ഇതുപോലെ നമുക്ക് എളുപ്പത്തിൽ ക്ലീനാക്കി എടുക്കാവുന്നതാണ്. അപ്പോൾ അതേണ്ട നന്നായിട്ട് ഇന്ന് ചൂടായി വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഞാനിവിടെ ഫ്ലെയിം ഓഫ് ആക്കി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഈ ഒരു ചൂടത്ത് തന്നെ ഇരുന്ന് അതിൻ്റെ ചെളികളൊക്കെ ഒന്ന് ഇളകി പൊക്കോളും. അപ്പോൾ അതിൻ്റെ ചൂടൊക്കെ ഒന്ന് പോയതിന് ശേഷം ഞാൻ ഇതുപോലെ കൈകൊണ്ട് തന്നെ ജസ്റ്റ് ഒന്ന് ഇതുപോലെ കഴുകിയെടുക്കുവാണ്. അപ്പോൾ അതേണ്ട അതിനകത്ത് വഴുവഴുപ്പും ചെളിയും ഒക്കെ നന്നായിട്ട് ഇളകിപ്പോയിട്ടുണ്ട്. നമ്മൾ അലക്കുകയോ കഴുകുകയോ ഒന്നും ചെയ്തിട്ടില്ല, സോപ്പ് പോലും ഉപയോഗിച്ചിട്ടില്ല. അപ്പോൾ നമ്മൾ ഇതുപോലെ ചെയ്താൽ മതി. ഇനി മടിയില്ലാതെ തന്നെ നമുക്ക് ടവൽസൊക്കെ ക്ലീനാക്കി എടുക്കാനായിട്ട് സാധിക്കും. ആ ഒരു വെള്ളത്തിൽ അതിൻ്റെ അഴുക്കെല്ലാം ഇളകിപ്പോയിട്ടുണ്ട്, നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ചെയ്ത് നോക്കുക എല്ലാവരും. ഇനി കഞ്ഞിവെള്ളം ഉപയോഗിച്ചിട്ടുള്ള അടുത്തൊരു ടിപ്പ് എന്താണെന്ന് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു അര ഗ്ലാസോളം കഞ്ഞിവെള്ളം എടുത്തിട്ടുണ്ട്. അത് ജസ്റ്റ് ഒന്ന് ഇതുപോലെ തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞിട്ടുള്ള ഇതുപോലെ ഒരു പാരസെറ്റമോളിൻ്റെ ഗുളിക എടുക്കാം. അതിലൊരു ടാബ്ലറ്റ് നമുക്ക് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് അത് അലുക്കുന്നത് വരെ നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. ആ ഗുളിക അതിനകത്ത് നന്നായിട്ടൊന്ന് അലുത്ത് കിട്ടണം. ആ ഒരു രീതിയിൽ നമുക്കിതൊന്ന് നന്നായിട്ട് തിളപ്പിക്കണം. അപ്പോൾ ഇതിൻ്റെ ആ ഗുളികയൊക്കെ വെള്ളത്തിൽ നന്നായിട്ടൊന്ന് അലിഞ്ഞ് ചേർന്നിട്ടുണ്ട്. ഇനി ഇത് ഞാൻ ഫ്ലെയിം ഓഫാക്കി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ചൂടൊക്കെ ഒന്ന് മാറിയതിന് ശേഷം നമുക്കിത് ഉപയോഗിക്കാവുന്നതാണ്.
അപ്പോൾ ഇതേ വെള്ളത്തിൻ്റെ ചൂടൊക്കെ ഒന്ന് നന്നായിട്ട് പോയി വന്നിട്ടുണ്ട്. എന്നിട്ട് ഇതിനകത്ത് നമുക്ക് ഇതുപോലെ കുറച്ച് പഞ്ഞിയോ അല്ലെങ്കിൽ കോട്ടൻ്റെ തുണിയോ ജസ്റ്റ് ഇതൊന്ന് മുക്കിയെടുത്ത് ചെറിയ ബോളുകളാക്കി ഉരുട്ടിയെടുക്കാം. ഈ ഒരു സാധനം നമ്മുടെ വീട്ടിലെ പല്ലിയുടെയും പാറ്റയുടെയും ഒക്കെ ശല്യം ഒഴിവാക്കുന്നതിനുള്ള ഒരു മരുന്നാണ്. അപ്പോൾ അതുകൊണ്ട് ഞാനിവിടെ എല്ലാം ഇതുപോലെ ഒന്ന് ബോളുകളാക്കി ഉരുട്ടിയെടുക്കുന്നുണ്ട്. നിങ്ങളുടെ കയ്യിൽ പഞ്ഞിയില്ലെങ്കിൽ ചെറിയ തുണിയുടെ കഷ്ണമാണെങ്കിലും ഇതുപോലെ ഒന്ന് ചെയ്തെടുത്താൽ മതി. അപ്പോൾ അതുകൊണ്ട് ഞാനിവിടെ എല്ലാം ഒന്ന് ഇതുപോലെ ബോളുകളാക്കി ഉരുട്ടിയെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മുടെ വീട്ടിൽ പാറ്റയുടെയും പല്ലിയുടെയും ഒക്കെ ശല്യമുള്ള സ്ഥലങ്ങളിൽ ഇട്ട് കൊടുക്കാം. ഏറ്റവും കൂടുതൽ പാറ്റയുടെ ശല്യമുള്ളത് കിച്ചൺ സിങ്കിലാണ്. എത്ര ക്ലീനാക്കിയിട്ടെന്ന് പറഞ്ഞാലും രാവിലെ വരുമ്പോൾ ഒരെണ്ണമെങ്കിലും ചാടിക്കിടക്കും. അപ്പോൾ അത് ഒഴിവാക്കുന്നതിനായിട്ട് ആ ഹോളിൻ്റെ ഭാഗത്തായിട്ട് അതുപോലെ ഒന്ന് ഇട്ട് കൊടുത്താൽ മതി. പിന്നെ ബാക്കിയുള്ളത് ഞാൻ ഇതുപോലെ ഗ്യാസ് സ്റ്റൗവിൻ്റെ ആ ഭാഗത്താണ് വെച്ച് കൊടുക്കുന്നത്. ഏറ്റവും കൂടുതൽ പല്ലിയുടെ ശല്യം എനിക്ക് കാണുന്നത് ഇവിടെയൊക്കെയാണ്. അപ്പോൾ അവിടെയൊക്കെ നമുക്ക് വെച്ച് കൊടുക്കാം. എന്നിട്ട് ബാക്കി വന്നിട്ടുള്ള ഈ ഒരു വെള്ളം നമുക്ക് കിച്ചൺ സിങ്കിനകത്തേക്ക് ഇതുപോലെ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. അതിനകത്തുള്ള പാറ്റയും പല്ലിയൊക്കെ ചത്തുപോകാനായിട്ട് ഇങ്ങനെ ചെയ്താൽ മതി. അപ്പോൾ അറിയാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക. ഇനി കഞ്ഞിവെള്ളം ഉപയോഗിച്ചിട്ടുള്ള അടുത്തൊരു ടിപ്പ് എന്താണെന്ന് നോക്കാം. മഴക്കാലമൊക്കെ ആയതുകൊണ്ട് തന്നെ എല്ലാവരുടെയും വലിയൊരു തലവേദനയാണ് മുറ്റത്ത് കാട് പിടിച്ചു കിടക്കുന്ന പുല്ലും കളയുമൊക്കെ വൃത്തിയാക്കുക എന്നുള്ളത്. കുനിഞ്ഞും നടുപൊടിക്കാതെ മരുന്നുപയോഗിക്കാതെ തന്നെ എത്ര കാട് പിടിച്ച് കിടക്കുന്ന മുറ്റവും നമുക്ക് വളരെ എളുപ്പത്തിൽ ക്ലീനാക്കി എടുക്കാനായിട്ട് സാധിക്കും. അതിനായിട്ടുള്ള ഒരു സൊല്യൂഷനാണ് ഞാനിവിടെ റെഡിയാക്കി എടുക്കുന്നത്. ആദ്യം തന്നെ കുറച്ച് കഞ്ഞിവെള്ളം എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഒരു കപ്പോളം കല്ലുപ്പാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. അതിനുശേഷം നമ്മൾ ടോയ്ലറ്റൊക്കെ കഴുകുന്ന ഹാർപ്പിക്ക് പോലുള്ള ഏതെങ്കിലും ഒരു ലിക്വിഡ് കൂടി കുറച്ച് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നിങ്ങളുടെ കയ്യിൽ ഇതില്ല എങ്കിൽ കുറച്ച് സോപ്പ് പൊടിയാണെങ്കിലും ചേർത്ത് കൊടുത്താൽ മതി. ഇത് രണ്ടും കൂടി എന്നിട്ട് നന്നായിട്ട് ഇതുപോലെ ഒന്ന് ഇളക്കി മിക്സ് ആക്കി എടുക്കുക. എന്നിട്ട് നമുക്ക് ഇതുപോലെ ഒരു സ്പ്രേ ബോട്ടിലേക്ക് ഇതൊന്ന് മാറ്റി കൊടുക്കാം. നിങ്ങളുടെ കയ്യിൽ ബോട്ടിലില്ല എങ്കിൽ ഏതെങ്കിലും ഒരു സാധാ കുപ്പിയിൽ ഹോൾ ഇട്ട് കൊടുത്തിട്ട് ഉപയോഗിച്ചാൽ മതി. അപ്പോൾ തന്നെ നമ്മുടെ മുറ്റത്തെ പുല്ലൊക്കെ ക്ലീൻ ആക്കുന്നതിനുള്ള സൊല്യൂഷൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് പത്ത് മിനിറ്റ് പോലും ആവശ്യം വന്നില്ല, പെട്ടെന്ന് തന്നെ നമ്മളിത് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് ഉപയോഗിച്ച് എങ്ങനെയാണ് നമ്മുടെ മുറ്റം ഒന്ന് ക്ലീനാക്കി എടുക്കുന്നതെന്നുകൂടി ഞാനിവിടെ കാണിച്ചു തരാം. അപ്പോൾ വേണ്ട ഒരു മഴയൊക്കെ പെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ മുറ്റത്തിൻ്റെയൊക്കെ അവസ്ഥ ഇതാണ്. കുറച്ച് ദിവസം ഒന്നും മുറ്റം അടിച്ചിട്ടില്ല എങ്കിൽ ഇതുപോലെ കാട് പിടിച്ച് കയറി കിടക്കും. പിന്നെ അത് പറിച്ചു കളയുക എന്നത് നമുക്ക് വലിയൊരു തലവേദനയാണ്. ഇങ്ങനെ വരുമ്പോൾ നമുക്ക് കുനിഞ്ഞ് നടുപൊടിക്കുകയോ മരുന്നടിക്കുകയോ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. കഞ്ഞിവെള്ളം ഉപയോഗിച്ച് ഇതുപോലെ ഒന്ന് ഉണ്ടാക്കിയിട്ട് ജസ്റ്റ് ഇതുപോലെ ഒന്ന് സ്പ്രേ ചെയ്തെടുത്താൽ മതി. എത്ര കാട് പിടിച്ച മുറ്റവും കളയും നമുക്ക് നല്ലതുപോലെ ക്ലീനാക്കി എടുക്കാനായിട്ട് സാധിക്കും. പിന്നെ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, നല്ല വെയിലുള്ള സമയത്ത് വേണം നമ്മളിതൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാനായിട്ട്. ഇത് നമ്മൾ ജസ്റ്റ് സ്പ്രേ ചെയ്ത് കൊടുത്തിട്ട് രണ്ട് മണിക്കൂറെങ്കിലും നന്നായിട്ട് നമ്മുടെ പുല്ലൊക്കെ ഒന്ന് വെയിൽ കൊള്ളണം. അങ്ങനെ ചെയ്യുമ്പോൾ മാത്രമേ ഇത് നമുക്ക് പോയി കിട്ടുകയുള്ളൂ. പിന്നെ നമുക്ക് ഇതുപോലെ പറിക്കാൻ പാടുള്ള ചെറിയ ചെറിയ ചെടികളൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ പുറത്ത് നമുക്ക് ഇതുപോലെ ഒന്ന് അടിച്ചു കൊടുക്കാവുന്നതാണ്. പെട്ടെന്ന് തന്നെ അത് ഇളകിപ്പൊക്കോളും.
അപ്പം ഞാനിവിടെ എല്ലാ ഭാഗത്തുനിന്നും നന്നായിട്ട് അടിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇത് രണ്ട് ദിവസം കഴിഞ്ഞെടുത്തിട്ടുള്ള വീഡിയോ ആണ്. നമ്മുടെ മുറ്റത്തെ പുല്ലെല്ലാം പോയി നന്നായിട്ട് വൃത്തിയായിട്ടുണ്ട്. ഒരു ചെറിയ ചെടി പോലുമില്ല, എല്ലാം തന്നെ നമ്മൾ മൊത്തത്തിൽ കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നിങ്ങൾ ഇതുപോലെ പുല്ലൊക്കെ മുറ്റത്ത് വരുമ്പോഴേക്കും കുനിഞ്ഞ് നടുപൊടിക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. അതുപോലെ മരുന്നടിക്കേണ്ടതുമില്ല. നിങ്ങൾക്ക് ഇതുപോലെ കഞ്ഞിവെള്ളം ഉപയോഗിച്ച് ചെയ്തെടുത്താൽ മാത്രം മതി. പെട്ടെന്ന് തന്നെ മുറ്റം ക്ലീനാക്കി എടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ ഇത്രയുള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. അതുപോലെ ഉപകാരപ്രദമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അതുപോലെ നമ്മുടെ ചാനൽ ആരെങ്കിലും ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thanks for watching.